ഒരു കുട്ടിയെ വളർത്തുമ്പോ ഒരു ഉമ്മ, ആ ഉമ്മ ഉറക്കമൊഴിഞ്ഞ് കുട്ടിയുടെ കൂടെ നിന്ന ഒരു കാലം ഉണ്ടാവും. കുട്ടീന്റെ ചെറുപ്പത്തിൽ അത് പാലുടിക്കാൻ വേണ്ടിയിട്ട് കുറെ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ടാവും. കുട്ടിക്കൊരു പനി വന്നാൽ ഉറക്കമൊഴിഞ്ഞിട്ടുണ്ടാവും. കുട്ടി വീഴുമോന്ന് ഇങ്ങനെ നോക്കി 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 നടക്കും. മറപ്പടിയുടെ മുകളിൽ കുട്ടി എത്തിയാൽ ഓടിച്ചെന്ന് പിടിക്കും. ആ കുട്ടി തടഞ്ഞു വീഴും എന്ന് കരുതി ഇങ്ങനെ ഒരു കുട്ടിയെ കണ്ണിന്റെ മുകളിൽ കൊണ്ടു നടക്കുന്ന ഒരു സമയമുണ്ട് ഉമ്മാക്ക്, കുട്ടീന്റെ ചെറുപ്പം. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഈ കുട്ടിയെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഉറക്കമൊഴിയേണ്ടത്, പ്ലാൻ ചെയ്യേണ്ടത്, ചേർത്ത് നിർത്തേണ്ടത് കൗമാരത്തിലാണ്. കുട്ടി പതിമൂന്ന് വയസ്സായാൽ പിന്നെ നമ്മൾ റോങ് ആവരുത്. അവിടെയാണ് നമ്മൾ ആദ്യത്തെ കാര്യം. ആ കുട്ടി വലിയ മനുഷ്യനാകുന്നു എന്ന് മനസ്സിലാക്കണം നമ്മൾ. എന്നിട്ടോ ആ കുട്ടിയെ ചെയ്യേണ്ട പണിയുടെ പേരാണ് ചേർത്ത് പിടിക്കൽ എന്ന്. അതാണ് ഞാൻ തന്ന അറിവ്. അവനങ്ങ് ചേർത്ത് പിടിക്കണം. പതിനാല് വയസ്സുള്ള കുട്ടിയെ നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തി, ഒറ്റപ്പെടുത്തി, അടികൊടുത്ത്, തെറി പറഞ്ഞ് നന്നാക്കാൻ നിങ്ങൾ കരുതരുത്. അവനെ ചേർത്ത് പിടിക്കണം. ഉപ്പ ഉപ്പാന്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് നിർത്തണം. ഉമ്മ ഉമ്മാന്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് നിർത്തണം. എന്തു രസമുണ്ട് കണ്ടോ? അവിടെയാണ് ആ കുട്ടി നമ്മളോട് ഇങ്ങനെ ചേരുക.